നമസ്കാരം. കോർപ്പറേഷൻ ഭരണം നേടിയാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം തിരുവനന്തപുരത്തെത്തുമെന്ന ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ വാഗ്ദാനം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച തലസ്ഥാനത്തേക്ക് പറന്നിറങ്ങുകയാണ്. മിഷൻ കേരളം ലക്ഷ്യമിട്ട് തിരുവനന്തപുരത്തിനായി ഒരു മെഗാ ബ്ലൂ പ്രിന്റ് പ്രഖ്യാപിക്കാനാണ് പ്രധാനമന്ത്രിയുടെ വരവ് എന്നാണ് പറയുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ മൂവിയാണോ അതോ കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ പുതിയ അധ്യായമാണോ എന്ന് കാത്തിരുന്ന് കാണാം. പ്രധാനമന്ത്രിയുടെ ഈ വരവ് വെറുമൊരു ചടങ്ങ് മാത്രമല്ല, തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറ്റാൻ പോന്ന വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് തലസ്ഥാനത്തെ ജനങ്ങൾ. വികസിത തിരുവനന്തപുരത്തിന്റെ സമഗ്രമായ ഒരു ബ്ലൂ പ്രിന്റ് തന്നെ പ്രധാനമന്ത്രി പുറത്തിറക്കുമെന്നാണ് സൂചന. ഒരുപാട് കാലമായി സ്വപ്നം കാണുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്ന ആകാംക്ഷയിലാണ് എല്ലാവരും. തലസ്ഥാനത്ത് പുതിയ കേന്ദ്ര പദ്ധതികൾ, സ്മാർട്ട് സിറ്റിയുടെ അടുത്ത ഘട്ടം, മാലിന്യ സംസ്കരണത്തിനുള്ള ബൃഹത്തായ സംരംഭങ്ങൾ, വിഴിഞ്ഞം തുറമുഖത്തെ ബന്ധിപ്പിച്ചുള്ള വൻ വികസന ഇടനാഴി, ഇതൊക്കെ മോദിയുടെ പദ്ധതി ലിസ്റ്റിൽ ഉണ്ടെന്നാണ് അണിയറ സംസാരം. ഒരു കൊമേഴ്ഷ്യൽ സിനിമയ്ക്ക് വേണ്ട എല്ലാ ചേരുവകളും ഈ വികസന ബ്ലോക്ക് ബസ്റ്ററിനുണ്ടെന്ന് സാരം. വികസന പ്രഖ്യാപനങ്ങൾക്കൊപ്പം കേരളത്തിനൊരു പുത്തൻ അനുഭവവും പ്രധാനമന്ത്രി സമ്മാനിക്കും. അമൃത് ഭാരത് റെയിൽ സർവീസ് ഉൾപ്പെടെയുള്ള നാല് പുതിയ ട്രെയിനുകൾക്ക് അദ്ദേഹം വെള്ളിയാഴ്ച ഫ്ളാഗ് ഓഫ് ചെയ്യും. റെയിൽവേയുടെ ആധുനികവൽക്കരണത്തിന് ഒരു പുതിയ ദിശാബോധം നൽകുന്ന അമൃത് ഭാരത് ട്രെയിനുകൾ കേരളത്തിനൊരു പുതിയ യാത്രാനുഭവം തന്നെയായിരിക്കും. വെള്ളിയാഴ്ച പുത്തരിക്കണ്ടം മൈതാനത്താണ് പ്രധാനമന്ത്രിയുടെ പരിപാടികൾ അരങ്ങേറുന്നത്. ആദ്യ ട്രെയിനുകളുടെ ഫ്ളാഗ് ഓഫ്, അതിനുശേഷം ബി ജെ പിയുടെ പൊതുസമ്മേളനം. ഈ പൊതുസമ്മേളനം ഒരു മെഗാ ഹിറ്റാകുമെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ് ഉറപ്പിച്ചു പറയുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയികളെ പ്രധാനമന്ത്രി നേരിട്ട് അഭിസംബോധന ചെയ്യുമെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം പ്രധാനമന്ത്രിക്ക് മുൻപേ കേരളത്തിലെത്തിയ ആഭ്യന്തരമന്ത്രി അമിത്ഷാ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന ദൗത്യം ബി ജെ പി സംസ്ഥാന ഘടകത്തിന് മുന്നിൽ വെച്ചിരുന്നു. ഇനി പ്രധാനമന്ത്രി കൂടി എത്തുന്നതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ ബി ജെ പി കൂടുതൽ സജീവമാക്കും എന്നതിൽ തർക്കമില്ല. തിരുവനന്തപുരം ഇനി പുതിയൊരു പാതയിലേക്ക് നീങ്ങുകയാണോ? മോദി മാജിക്കിൽ തലസ്ഥാനം തിളങ്ങുമോ? കേരളത്തിന്റെ രാഷ്ട്രീയ വികസന ഭൂപടത്തിൽ ഈ സന്ദർശനം എന്ത് തരംഗമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്? ഉത്തരം നൽകാൻ വെള്ളിയാഴ്ച വരേണ്ടിയിരിക്കുന്നു പ്രധാനമന്ത്രി. എന്തായാലും ഒളിമ്പിക്സിലെ ഒരിനം തിരുവനന്തപുരത്ത് നടത്തും എന്നതുൾപ്പെടെ എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കുമെന്ന് vv rajesh മത്സര വിജയത്തിനു ശേഷം പറഞ്ഞിരുന്നു. തെരുവു നായ്ക്കളെ കൂട്ടിലടയ്ക്കണം എന്നതാണ് ആദ്യം മനസ്സിലുള്ളതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം അഴിമതിക്കെതിരായ പോരാട്ടം ഭരണത്തിലെത്താൻ സഹായിച്ചു. ശക്തമായ പ്രതിപക്ഷമുള്ളതിനെ സന്തോഷത്തോടെയാണ് കാണുന്നത്. തിരുത്തൽ ശക്തിയായി രാജേഷ് പറഞ്ഞിരുന്നു. എന്തായാലും രാജേഷിന്റെ വാഗ്ദാനങ്ങൾ കൂടിയാണ് ഇപ്പോൾ നടപ്പിലാകാൻ പോകുന്നത്.